എന്താ വരേ ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ.
നാണവും മാനമുള്ളവർക്ക് ഈ വഴിക്കെന്നല്ല ഒരു വഴിക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത തരത്തിലുള്ള വർത്തമാനമല്ലോടോ കേൾക്കണത്? തൊലിവെളുപ്പുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ ചില ആൾക്കാർക്കൊരു ഇളക്കാണ്, ഇളക്കം.
വാരെ ആരെ പറ്റിയാ പറയണേ?
വേറെ ആരെ പറ്റിയ? ആ മാഷല്ലേ സാഹിത്യം സാഹിത്യം. ഔ, പകലൊക്കെ എന്തൊരു മാന്യ ശ്രീമാൻ. അല്ലെങ്കിൽ ഒന്ന് ആലോചിക്ക, ആണും തൂണുള്ള കുടുംബത്തിൽ താമസിക്കുക, വല്ല മേത്തന്റെ കുടിലും കഴിയണ്ടെന്നും പറഞ്ഞ് നമ്മുടെ മേൻ എത്ര തവണ വിളിച്ചതാണ്? വന്നോ? വന്നില്ല. എടോ, എന്റെ വാര്യത്തേക്ക് ക്ഷണിച്ചതല്ലേ, വന്നോ? വന്നില്ല. എങ്ങനെയാ വരിക? ടീച്ചർ അവിടെ താമസിക്കുന്നതാണ് മാഷിക സൗകര്യം. ആജിയാർക്കും
വേണ്ടാത്ത വർത്താനം പറഞ്ഞാണ്ടല്ല.
അത് ശരി, വർത്താനം പറയണോ തെറ്റ്, പ്രവർത്തിക്കാം. നിനക്കും ഇതിലൊരു പങ്കുണ്ട് അല്ലെ? കാണാതിരിക്കുവോ? നല്ല പ്രായല്ലേ.
എന്നെ പറ്റി എന്തോടോ പറഞ്ഞോ, പക്ഷെ ടീച്ചറെ പറ്റി പറഞ്ഞാണ്ടല്ലോ കൊന്നുകളഞ്ഞ.
തന്നെ.